കാക്കകൾ ബുദ്ധിയുള്ള ജീവികളാണോ? കല്ലിട്ട് വെള്ളം പൊക്കിയ കാക്കയെ മറന്നിട്ടില്ല നമ്മൾ. അത്തരത്തിലൊരു കാക്ക തന്നെയാണ് ഇവിടെയും ഹീറോ. മനുഷ്യരെ ഗെയിം കളിച്ചു വരെ തോൽപ്പിക്കാൻ തക്കവണ്ണമുള്ള കഴിവുള്ളൊരു കാക്കയുണ്ട്. പേര് ഗോഷ. റഷ്യയിലാണ് ഗോഷയുടെ വീട്. തന്റെ യജമാനുമായി ടിക് ടാക് ടോ ഗെയിം കളിക്കുന്ന ഗോഷയുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഗെയിം കളിക്കുക മാത്രമല്ല, അതിൽ ജയിക്കുകയും ചെയ്തു. തോറ്റതാകട്ടെ ഗോഷയുടെ ഉടമയും. എന്താണ് ടിക് ടാക് ടോ ഗെയിം എന്നറിയണ്ടേ? രണ്ട് തിരശ്ചീന രേഖകളും രണ്ട് ലംബരേഖകളും പരസ്പരം മുറിച്ചു കടക്കുന്ന ഇടങ്ങളിൽ രണ്ട് കളിക്കാർ മാറി മാറി കരുക്കൾ സ്ഥാപിക്കുന്ന ഒരു ഗെയിമാണ് ടിക് ടാക് ടോ. തിരശ്ചീനമായോ ലംബമായോ കോണാകൃതിയായോ തുടർച്ചയായി മൂന്ന് കരുക്കൾ വരുന്ന ആദ്യത്തെ കളിക്കാരൻ വിജയിക്കും. എല്ലാ കള്ളികളും നിറയുകയും ആരും വിജയിക്കാതിരിക്കുകയും ചെയ്താൽ ഗെയിം സമനിലയിലാവും. ഇത്തവണ ഗോഷ ആദ്യ ഗെയിം തോറ്റെങ്കിലും അതിവിദഗ്ധമായി രണ്ടാമത്തെ ഗെയിം ജയിച്ചു. ഗെയിം ഹിറ്റായതോടെ ഇതിന്റെ വീഡിയോയും ട്വിറ്ററിൽ വൈറലായി. നിരവധി പേരാണ് വീഡിയോ കണ്ടത്. നിരവധി പേർ ഇത് റീട്വീറ്റ് ചെയ്തു. ഒരു ലക്ഷത്തിലധികം പേരാണ് വീഡിയോ ലൈക്ക് ചെയ്തത്. എന്തായാലും കാക്കയുടെ ബുദ്ധിശക്തി വീണ്ടും വിജയിച്ചിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.